എന്താണ് പിന്നെ?
അത് സുഖം ചാമിച്ചാ. ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കണിപ്പോ.
വരും, പിന്നെന്താ, വരും.
കാണാൻ പറ്റുമോ? കാണാൻ വേണ്ടി വന്നതാണ് ഞാന്.
ആ, വരും.
ആ ആ, ഇതാണില്ലേ? ഓ ഭഗവാനെ, വെറുതെയാണ് കൈയെടുത്ത് കുമ്പിടുന്നത്. രക്തദാനം മഹാദാനമാണ്. ആ ദാനം ചെയ്യുന്നവരെയാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. DHK സംഘടനയും പിന്നെ എന്താണ് അക്ഷയപാത്രക്കാരും സംയുക്തമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. നമുക്കെല്ലാം നോക്കാട്ടോളി, ഇവരുടെ സംഘടനയെ കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാട്ടോളി. എന്താണ് എക്സ് മിലിറ്ററി ഇല്ലേ? അങ്ങനെയല്ലേ ഇംഗ്ലീഷ് പറയണേ? രക്തദാനത്തിന് വന്നതാണ്, വിടില്ല. ആ ചങ്കൂറ്റും വീരിയും ജീവനുള്ളവരെയും ഉണ്ടാകൂലേ? നമ്മുടെ നാടിന് വേണ്ടി കാവലിൽ നിന്ന ആള് ഇപ്പോ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി രക്തദാനത്തിന് വന്നിരിക്കണ പറയുമ്പോഴേ,
നമ്മളെ കൊണ്ടാവണമെന്ന് ചെയ്യാം.
അല്ലെങ്കിൽ നിങ്ങളാണ് ഞങ്ങളെ സമാധാനത്തിൽ ഉറങ്ങാൻ കാത്തു രക്ഷിക്കുന്ന ആള്. ഇപ്പൊ ജീവനെയും കാത്തു രക്ഷിക്കാൻ വേണ്ടി വലിയ വലിയ സന്തോഷമില്ലേ ഇത്? ഇതീ മീതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നന്മ വൃക്ഷങ്ങൾ ഉണ്ടെങ്കിലേ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് തണലായില്ലേ? കയ്യെടുത്ത് കുമ്പിടുകയാണ്. ആ, ഓരോ കൊടുക്കാൻ വന്നതാണില്ലേ? ആ, എന്താ പറയുന്നത്, നിങ്ങളെ പോലുള്ളവരൊക്കെ നാടിന് എന്താ പറയുക തണൽ വൃക്ഷങ്ങളാണ്. ഇതൊക്കെ വലിയ മനസ്സാണ്. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഉള്ളവർക്കൊന്നും ഇങ്ങനെ മനസ്സ് വരില്ല. നിങ്ങൾക്കൊക്കെ കാണുന്ന നിങ്ങളൊക്കെയാണ് ദൈവങ്ങൾ. ഏത് ഈ ഒരു കർമ്മമില്ലേ, മഹാകർമ്മമാണ്, വലിയ പുണ്യമാണ്. പുണ്യം കിട്ടട്ടെ കേട്ടോളി. ഇത് ആദ്യമായിട്ടാണ് കൊടുക്കണേ?
കൊടുക്കാറുണ്ട്.
ഇതിനു മുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ആ, എന്താ പറയുന്നത്, ഇതും കാണണം. ആ, വനിതകള് നാടിന്റെ സ്ത്രീ ശക്തികളാണ് ഇല്ലേ? സ്ത്രീ ശക്തികളാണ്, ശക്തികളാണ് പറഞ്ഞിട്ട് ഇരിക്കുകയല്ല. ആ ശക്തികളുടെ ചൊകര നാടിന് വേണ്ടി കൊടുക്കുകയാണ് കേട്ടോളി. കയ്യെടുത്ത് കുമ്പിടുകയാണ്. ഇനി ഒരുപാട് കാലം നൂറാണ്ട് വാണ്ടിട്ട് 100 പ്രാവശ്യം കൊടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. കേട്ടോളി, സന്തോഷം കണ്ടതില്ലേ? ആ, ഇങ്ങനെയാണ് ഇല്ലേ ചൊകരി എടുക്കുന്നത്? ഇത് മെഷീനാണ് ഇല്ലേ?
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
ആ, ഇതെന്തിനാണ് ഇങ്ങനെ?
അത് ബ്ലഡ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഓ, കറക്റ്റായിട്ട് ഇങ്ങനെ കുത്തി എടുക്കണില്ലേ?
ഉം. അതെ.
ഇറങ്ങി കിട്ടാനാണ് ഇങ്ങനെ പന്ത് കൊടുക്കണില്ലേ കയ്യില്?
ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
ആ ആ, ആ, അത് ശരി, ഇതാണല്ലേ. അപ്പളേ ഇതാ കണ്ടോളി, ഇതാണ് കേട്ടോളി ബ്ലഡ് എടുക്കണ മുഷിയേ. ആ, നമ്മുടെ DHK അകത്തെ തറയിൽ നടത്തുന്ന രക്തദാന ക്യാമ്പിലാണ് ചാമിച്ചൻ നിൽക്കുന്നത്.
കഴിഞ്ഞു കേട്ടോ മോളെ,
ആ ക്യാമ്പിന്റെ കാഴ്ചകളാണ് കാണുന്നത്.
കഴിഞ്ഞു. കൈ മടക്ക്.
നിരവധി ആൾക്കാരാണ് രക്തദാനത്തിന് വന്നിരിക്കുന്നത്. ഒരു മഹാകർമ്മമാണ് ഇവിടെ നടക്കുന്നത്, മഹായാഗമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെയാണ് യാഗങ്ങളും യോഗങ്ങളും.
ഇനി.
ആ, കണ്ടോളി, അതാ കൊണ്ടുപോയി കഴിഞ്ഞൂല്ലേ?
ആ, കഴിഞ്ഞു.
10 മിനിറ്റ് അല്ലേ ഉള്ളൂ അല്ലേ?
ആ, അത് വേഗം കഴിഞ്ഞു.
ആ, ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി ചോര കൊടുത്തു. ഇതാ അവര് എണിക്കാൻ പോവുകയാണ്.
ഒരു കുഞ്ചു കുട്ടി വന്നിട്ട് രക്തദാനം കൊടുക്കാൻ വന്നതാണ് പറഞ്ഞേ. അങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
എത്ര?
നമ്മൾ 18 വയസ്സ് തൊട്ട് 65 വയസ്സ് വരെ ഉള്ളവർക്ക് കൊടുക്കാം.
ആ, 18 വയസ്സ് തൊട്ട് 65 വയസ്സിന്റെ ഉള്ളിലുള്ളവർക്കാണ് രക്തദാനം കൊടുക്കാൻ പറ്റുക അല്ലേ?
കൊടുക്കാറ്.
അത് പറയാ. അതെ, ഇത് പിന്നെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്രയാകണം കൊടുക്കാൻ?
ഇനി ഒരു 56 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം.
ആ, 56 ദിവസം കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെയും രക്തദാനം ചെയ്യാനുള്ള ശരീരത്തിൽ രക്തം വെക്കുമല്ലേ?
കൊടുക്കാൻ പറ്റും.
ഓ, അപ്പൊ പലവിധ രോഗങ്ങളുള്ളവർക്കൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല, പറ്റില്ല.
ഒരു രോഗങ്ങളും പറ്റില്ല.
ഒരു രോഗങ്ങളൊന്നല്ല.
ഇപ്പൊ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പറഞ്ഞ് മനുഷ്യൻ എല്ലാവർക്കും ഉള്ളതാണ്.
ആ, കൊളസ്ട്രോൾ ഒന്നും പറ്റില്ല.
അതുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല. കൊടുക്കാൻ പറ്റില്ല.
ഒന്നും പറ്റില്ല. ആ, നല്ല ശുദ്ധിയായിട്ടുള്ള ദേഹമായിരിക്കണം അല്ലേ? ചിട്ടയായിട്ടുള്ള ജീവിതശൈലിയോട് കൂടി പോണവർക്കാണ് ഇതൊക്കെ കൊടുക്കാൻ പറ്റുക അല്ലേ?
അതെ.
ആ, അപ്പോളേ അങ്ങനെ കൊടുക്കാൻ വരുന്നവർക്ക് പരിശോധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഉണ്ട്.
ഉണ്ട്.
നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക.
എല്ലാം ചെക്ക് ചെയ്യൂല്ലേ? അപ്പൊ അതിൽ തന്നെ അറിയാം നമുക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല, അറിയാം.
ഈ വരുന്നവർക്ക് ദേഹത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും രോഗങ്ങളൊന്നും ഇല്ല എന്നുള്ളതും കൂടി നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അറിയാൻ പറ്റും.
നമ്മുടെ ആശുപത്രിയിലും ഇതേപോലെ എടുക്കുവോ?
ഹോസ്പിറ്റലിൽ രാജീവ് ഗാന്ധിയിലും നമ്മൾ എടുക്കാറില്ലേ? ബ്ലഡ് എടുക്കാറില്ലേ നമ്മൾ രാജീവ് ഗാന്ധിയിൽ?
ആ, അപ്പോളേ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലും ആരെങ്കിലും ബ്ലഡ് കൊടുക്കാനുണ്ടെങ്കിൽ അവിടെയും വന്ന് തരാമല്ലോ.
ഓ, അവിടെയും വന്ന് കൊടുക്കാം.
അങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടല്ലോ.
ഓ, ഉണ്ട്.
വരട്ടെ, ജനങ്ങൾ വരട്ടെ, ആൾക്കാർ ചെറുപ്പക്കാർ വരട്ടെ, ഒരു രോഗവും ഇല്ലാത്തവർ വരട്ടെ. ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് ദേഹത്തിന്.
ആ, ബ്ലഡ് കൊടുക്കണത് ദാനം ചെയ്യണത് നല്ലതാണല്ലോ.
നല്ലതാണ്.
ആ.
അല്ല, പുതിയ ചൊകര ദേഹത്ത് വെക്കുമ്പോ
അതെ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ പുതിയ രക്തം നമ്മുടെ ദേഹത്ത് വരും.
നല്ല ഉഷാറുണ്ടാവും, പ്രതിരോധ ശക്തി കൂടൂലേ?
പ്രതിരോധ ശക്തി കൂടും.
ആ, ഇത് സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുക്കുവാണ് ഇപ്പോ?
ആ, നമ്മൾ ദാനം ചെയ്തവർക്ക് നമ്മൾ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാറുണ്ട്.
രക്തദാനം ചെയ്തവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കൂലേ?
സർട്ടിഫിക്കറ്റ് കൊടുക്കും.
ആ ആ ആ അതുകൂടി ഉണ്ട് കേട്ടോളി. രക്തദാനം ചെയ്തവർക്ക് സർട്ടിഫിക്കറ്റ്. ഓ, ഇംഗ്ലീഷൊന്നും ചാമിച്ചിട്ട് അറിയില്ല. ഇതാണ് സർട്ടിഫിക്കറ്റും കൂടി കൊടുക്കും. ആ, അവർക്ക് പല ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കും. ഏത് ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റൊക്കെ പല കാര്യങ്ങൾക്കും ഉപകാരമാകും. അതുകൂടി ഉണ്ട് കേട്ടോളി.
പേര് പറഞ്ഞോടാ.
ആ, ശരി.
കീർത്തി.
ഞാൻ ഇപ്പോ വന്നിരിക്കുന്നത് DHKക്കാരൻ്റെ രക്തദാന ക്യാമ്പിലാണ് കേട്ടോളി. ക്യാമ്പിൽ വന്നപ്പോൾ ഒരു മഹാനെ കൂടി കണ്ടു, പരിചയപ്പെട്ടു.
ബാലഗോപാല.
ആ, ബാലഗോപാലേട്ടൻ ലക്കിടിയിലാണ്. 51-ാമത്തെ തവണയാണ് രക്തദാനം കൊടുക്കുന്നത്. ഏത് ഒരുപാട് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചല്ലോ. ഇത് വലിയ പുണ്യല്ലേ? ഏത് ഇതൊക്കെയാണ് വലിയ കർമ്മങ്ങള്. കോടീശ്വരനാണ് ലക്ഷാധിപതിയാണെന്ന് പേരെടുത്തിട്ടൊന്നും കാര്യമില്ല. ഇതുപോലെ നാടിന് നന്മ വൃക്ഷങ്ങളായിട്ട് വളർന്നു വരുന്നവരിനെ ഒന്നും ജനം ഓർക്കും. ഈ കൊടുത്തവന്റെ മനസ്സിലൊക്കെ ദൈവമായിട്ടായിരിക്കും നിങ്ങളുടെ പ്രതിഷ്ഠ മനസ്സിൽ, അല്ലേ പറയ്?
അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല.
ആ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പിന്നെ വരുന്നത് നിങ്ങളാണ് ദൈവത്തിന്റെ രൂപമായിട്ട്. അപ്പൊ നിങ്ങളെയാണ് അവിടെ ദൈവമായിട്ട് കാണുന്നത്. ഇതൊക്കെ വലിയ കാര്യമാണ്.
ആ,
51-ാമത് രക്തദാനം ചെയ്ത് മഹാനാണ് നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ. ഏത് സുഖമല്ലേ?
ഓ
ഈ രക്തദാനം ചെയ്യാൻ മുന്നോട്ട് വരട്ടെ അല്ലേ ഇപ്പോഴത്തെ ചെറുപ്പക്കാര്?
അതെ അതെ അതെ, എല്ലാവരും മുന്നോട്ട് വരണം, യുവാക്കൾ വരണം.
ആ ആ ആ യുവാക്കൾ വരണം.
ഞാനൊക്കെ വയസ്സനായി, 62 വയസ്സായി എനിക്ക്.
ആ എന്നിട്ടും കൊടുത്തു വരുന്നുണ്ടല്ലോ, ദേഹത്തിന് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഓ കൊടുക്കണം, പ്രശ്നമൊന്നുമില്ല.
അതാണല്ലോ വേണ്ടത്. ഇപ്പൊ ഡോക്ടറും അതാ പറഞ്ഞത്, പ്രശ്നമൊന്നും ദേഹത്തിന് ഇല്ലാത്തവർക്ക് എത്ര വേണേലും രക്തം കൊടുക്കാം.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല. കുഴപ്പം ഇല്ലാണ്ട് ഇല്ല ഇല്ല എന്ന് നമുക്ക് നോക്കലും കൂടിയാണ് ഈ രക്തദാനം ഇല്ലേ?
അതെ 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 അതെ,
നമ്മുടെ ദേഹത്ത് നന്നാക്കി വെക്കണം എന്നുള്ളൊരു തോന്നലും കൂടി വരും ഇല്ലേ?
വേണം വേണം.
അതും കൂടി നമ്മുടെ ഈ രക്തദാനം കൊടുക്കുന്നതിലൂടെ വരും. എൻ്റെ ദേഹം സുരക്ഷിതമായിട്ട് വെക്കണം, ഞാൻ എന്താ പറയുക ജീവിതശൈലി രോഗങ്ങളിലൊന്നും പെടാൻ പാടില്ല എന്നൊക്കെ തോന്നലും കൂടി മനസ്സിലുണ്ട്.
അതെ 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 അതെ, മദ്യപാനം പുകവലി ഒന്നും പാടില്ല.
ആ ആ അതൊന്നും പാടില്ല. അതൊക്കെ അതിനെയൊക്കെ തടയിടുന്നതാണ് ഈ രക്തദാനം ദേഹത്തിന്. ആ വളരെ സന്തോഷം.
അതെ, സന്തോഷം.
അല്ലേ, വലിയ സന്തോഷമായി.
ആ ഓ
എന്താ പറയുന്നത്, ഇതുപോലൊരു സന്തോഷം വേറെ കിട്ടാനില്ല. ഇതാ ഡോക്ടർ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പുതുതലമുറ എങ്ങനെയൊക്കെ ബ്ലഡ് ദാനം ചെയ്യണം, ചോര ദാനം ചെയ്യണം എന്നുള്ളതൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ സംഘടന തഴച്ച് തഴച്ച് നമ്മുടെ പാലക്കാട് മാത്രമല്ല കേരളത്തിൽ മൊത്തം 14 ജില്ലയിലും ഗംഭീരമായി വളർന്നു വരട്ടെ. ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാർ സംഘടനയിൽ ചേരട്ടെ, രക്തദാനം ചെയ്യാൻ വരട്ടെ. നാടിന്, നമ്മുടെ കേരള നാട് ഒന്ന് മാതൃകയാണ് നമ്മുടെ ലോകരാജ്യങ്ങൾക്കിടയിൽ. അപ്പോൾ പാലക്കാട് പ്രത്യേകിച്ച് പച്ചവിരിച്ച മനസ്സ്, പച്ചവിരിച്ച പാലക്കാടിൻ്റെ പച്ചവിരിച്ചുള്ള മനസ്സുകളാണ് നമ്മുടെയൊക്കെ. എല്ലാവർക്കും ഇങ്ങനെയൊരു വലിയൊരു സൽക്കർമ്മത്തിൽ പങ്കാളികൾ ആയില്ലേ നിങ്ങളെല്ലാവരും ആണല്ലോ. ചാമിച്ചനും ഒരുപാട് സന്തോഷമായിട്ടോളി. നിങ്ങളുടെ സംഘടനയ്ക്ക് PALAKKADAN CHAMICHANൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ആശംസകൾ അറിയിക്കുകയാണ്. ഏത് അപ്പോളേ ഞാൻ കാഴ്ചകളൊക്കെ കണ്ടു ഒരുപാട് സന്തോഷം. ദാ നിരന്ന് നിൽക്കുന്നവരാണ്, ഏത് കാരുണ്യ മനസ്സിന് ഉടമകളാണ് കേട്ടോളി. ഇതൊക്കെയാണ് ഈ ചത്തുവും ബന്ധു കൊണ്ടുപോണ്. ആ നേരത്തെയാണ് 6 അടി മണ്ണ് പറയുന്നത്. ഇപ്പൊ ദാ ഇത്ര ചാരം കിട്ടിയാ കിട്ടി, കരിക്കാനാണ് കൊണ്ടുപോണ്. ജീവിക്കുമ്പോൾ ഇതുപോലുള്ള സൽപ്രവൃത്തികളൊക്കെ ചെയ്ത് പേര് നേടുന്നതാണ് വലിയ പെരുമ. അതാണ് മക്കൾക്ക് സമ്പാദ്യമായിട്ട് നേടി വെക്കണത്. ഇതൊക്കെ നിങ്ങൾ നേടി വെക്കുകയല്ലേ? ഈ നേടി വെച്ചവരുടെയൊക്കെ ചാമിച്ചന് ഒരുപാട് സന്തോഷമായി കാണാൻ എല്ലാവരും നന്നായി നിറഞ്ഞു വരട്ടെ. ഇതെന്താ കയ്യില്
ഇത് ഞങ്ങളുടെ വക ഒരു സ്നേഹോപഹാരമാണ്.
ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം അക്ഷയപാത്രവും അതെ
എനിക്കാണ്
DHKയുടെ വക
DHKയും ചേർന്നുകൊണ്ട്.
അപ്പളേ DHKന്റെ ഒരു സമ്മാനം കൂടി ചാമിച്ച് വാങ്ങാൻ മുഖാണ് കേട്ടോളി.
ഞങ്ങളുടെ സന്തോഷമാണ്.
ഇതാ ആ ആ എന്താ പറയുന്നത് ഭഗവാനേ. ആ വളരെ സന്തോഷമായി നിറഞ്ഞു വരട്ടെ സംഘടന.
തീർച്ചയായും.
ഓ.